Olympics ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിനു ശേഷം നടക്കുന്ന ഏറ്റവും കടുപ്പമേറിയ പോരാട്ടത്തിനാണ് ഇത്തവണ പുരുഷന്മാരുടെ നൂറ് മീറ്റർ മത്സരം വേദിയായത്. മത്സരാർത്ഥികളുടെ ട്രാക്കിലെ പ്രകടനം ഒപ്പത്തിനൊപ്പമായതോടെ മത്സരം അവസാനിച്ചത് ഫോട്ടോ ഫിനിഷിംഗിൽ. മത്സരത്തിലെ ഒന്നും രണ്ടും സ്ഥാനം നിർണ്ണയിക്കുന്നതിലായിരുന്നു ഏറെ പ്രയാസം. ഒടുവിൽ ഫലം വന്നപ്പോൾ യു എസ് താരം noah lyles കരിയറിലെ ഏറ്റവും മികച്ച സമയം കുറിച്ച് സ്വർണം നേടി. മത്സരത്തിന്റെ ഏറിയ പങ്കും മുന്നിലായിരുന്ന ജമൈക്കൻ താരം കിഷെയ്ൻ തോംസണ് സ്വർണം നഷ്ടമായത് നേരിയ വ്യത്യാസത്തിൽ. കിഷെയ്ൻ തോംസൺ വെള്ളി നേട്ടത്തിൽ തൃപ്തനാകേണ്ടി വന്നപ്പോൾ യു എസിന്റെ തന്നെ ഫ്രെഡ് കേർലി വെങ്കലവും സ്വന്തമാക്കി. സെക്കൻഡിന്റെ അയ്യായിരത്തിൽ ഒരു അംശത്തിനാണ് തോംസൺ സ്വർണ്ണ മെഡലിൽ നിന്ന് അകന്നുപോയത്. നൂറ് മീറ്റർ ഫൈനലിൽ നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് സ്ഥാനങ്ങളിൽ എത്തുന്നവരുടെയും റെക്കോർഡ് പ്രകടനമായിരുന്നു ഇത്തവണത്തെ മത്സരം. രണ്ടായിരത്തി പതിനാറിലെ റിയോ ഒളിമ്പിക്സിനേക്കാളും രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിനേക്കാളും മികച്ച സമയത്തോടെയാണ് ഇത്തവണ പാരീസിൽ സ്വർണ്ണ മെഡൽ ജേതാവ് ഫിനിഷിംഗ് ചെയ്തതെന്നും ശ്രദ്ധേയം. റിയോയിൽ ഒൻപത് പോയിന്റ് എട്ട് ഒന്ന് സെക്കൻഡിലാണ് ഉസൈൻ ബോൾട്ട് സ്വർണം നേടിയത്. രണ്ടായിരത്തി ഇരുപതിൽ ഇറ്റലിയുടെ മാർസൽ ജേക്കബ്സിന്റെ സ്വർണ്ണ നേട്ടം ഒൻപത് പോയിന്റ് എട്ട് പൂജ്യം സെക്കൻഡിലായിരുന്നു. ഇത്തവണ നോഹ ലൈൽസിന്റെ സ്വർണ്ണ നേട്ടം ഒൻപത് പോയിന്റ് ഏഴ് ഒൻപത് സെക്കൻഡിൽ. രണ്ടായിരത്തി നാലിൽ ഏത്തൻ ഒളിമ്പിക്സിൽ ജസ്റ്റിൻ ഗാഡ്ലിനു ശേഷം നൂറ് മീറ്ററിൽ ഒളിമ്പിക് സ്വർണം നേടുന്ന ആദ്യ യു എസ് താരമെന്ന പ്രത്യേകതയും നോഹ ലൈൽസിന്. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.